അസലാമലൈക്കും വരഹമുല്ല താലി വാത്തൂ അലഹമില്ലാ വസലാത്തു വസ്ലാം വാലാ സർഫ് റസ വാലാ അലെ ഹിൽഹ് അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഹൂവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളെല്ലാവരും റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് അമല് ചെയ്യുന്നവരാണ് ഫമൻഖാന റുജൂലിഖാ റബ്ബിഹി ആരെങ്കിലും അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ചാൽ അമലൻ ആഗ്രഹിച്ചാൽഹ അവർ നല്ല പ്രവർത്തികൾ പ്രവർത്തിക്കട്ടെ ബി ബിബാദത്ത് റബ്ബിഹി അഹദ് അള്ളാഹുവിനോടുകൂടെ മറ്റൊരാളെയും പങ്കുചേർക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുറാനിലൂടെ അള്ളാഹു സുബഹാനഹുവാത്ത ആല പറയാൻ നമ്മളൊക്കെ ഒരുപാട് അമല് ചെയ്യുന്നവരാണ് എന്നാൽ അതൊക്കെ റബ്ബിലെത്താൻ നമ്മുടെ അമലുകൾ സുരക്ഷിതമാവണം നമ്മളൊരു വിലപെടുപ്പുള്ള സാധനം മറ്റൊരു സ്ഥലത്തേക്ക് പായസിലാക്കുമ്പോൾ കെട്ടിപ്പൊതിഞ്ഞ് അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താറുണ്ട് അതുപോലെ നാളെ ഉപകാരമാവാൻ റബ്ബിലേക്ക് പോകുന്ന അമലുകൾ കുറ്റമറ്റതാവണം നമ്മുടെ വേണ്ടാത്ത പ്രവർത്തികൾ കൊണ്ട് അത് പൊളിഞ്ഞു പോവുകയും ചെയ്യരുത് മഹാനായ സക്കൈക്കുബനു ഇബ്രാഹീമുസാഹിദ് എന്ന മഹാനവറുകൾ പറയാൻ ഹുസനുൽ അമലി സലാഹത്ത് വസിയാ ചെയ്യുന്ന അമലുകളിൽ കൂലി നഷ്ടപ്പെടാതിരിക്കാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അമല അവജു ഈ അമൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് അള്ളാഹുവിൻ്റെ തോഫീക്ക് കൊണ്ടാണ് എന്ന ബോധമുണ്ടാവുക ആ ബോധമുണ്ടാവുമ്പോൾ എൻ്റെ കഴിവ് കൊണ്ടല്ല ഇതൊക്കെ ചെയ്തത് എന്ന് അവനിക്ക് മനസ്സിലാകുന്നതാൻ വസാനി രണ്ടാമത്തത് അയ്യു പടച്ചോൻ്റെ പൊരുത്തമാണ് നമ്മുടെ അമലുകളെ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് അപ്പോൾ അമലുകൾ ചെയ്യുമ്പോൾ സ്വന്തം താല്പര്യങ്ങൾ ഒഴിവാക്കുന്നതാൻ നമ്മൾ ചെയ്യുന്ന അമലിന് അള്ളാഹു കൂലി തരുമെന്ന ബോധമുണ്ടാകണം അങ്ങനെയുള്ള ബോധമുണ്ടാകുമ്പോൾ അവന് ലോകമാന്യമുണ്ടാവില്ല പണ്ഡിതന്മാർ പറയുന്നുണ്ട് അമര് ചെയ്യുന്ന ആളുകൾ ഒരാട്ടിടയനെ പോലെയാകട്ടെ കാരണം ആട്ടിടയൻ നിസ്കരിച്ചാൽ അവൻ്റെ നിസ്കാരം കൊണ്ട് അള്ളാഹുവിനെ മാത്രമേ അവന് ബോധ്യപ്പെടുത്തുകയുള്ളൂ കാരണം ചുറ്റും ആടുകളെ തൃപ്തിപ്പെടുത്താൻ അവന് അമല് ചെയ്യാറില്ല അതുപോലെ നമ്മുടെ പരിസരത്തുള്ള ആളുകളെ കാണിക്കാനോ അവരറിയാൻ നിൽക്കാതെ അവന് അള്ളാഹുവിനെ അമല് ചെയ്യേണ്ടതാണ് ആളുകളെ അറിയിക്കാതെ നമ്മൾ അമലുകൾ ചെയ്താൽ അള്ളാഹു നമ്മളെ ഉയർത്തുന്നതാണ് മഹാനായ ബുഹറേ ഇറുദി അള്ളാഹുന് റിപ്പോർട്ട് ചെയ്യാൻ തങ്ങൾ പറഞ്ഞു തുടർച്ചയായും അള്ളാഹു അബദൻ ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ദ ആ ജബിയിൽ ജിബിരി അലൈഹി സ്വലാമിൻ അള്ളാഹു വിളിക്കും ഫക്കാൽ എന്നിട്ട് പറയും ഇന്നി ഫുലാനൻ ഞാൻ ഇന്നാലിന്നൊരു മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണമെന്ന് പറയും ഫയ്യ ഹിബുഹു ജിബിലീൽ അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജിബിലിൽ അലി ഹിസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നത് യുനാദി ബിസമാ പിന്നെ ജിബിലിൽ അലിഹിസ്ലാം ആകാശത്തിൽ വിളിച്ചു പറയും തീർച്ചയായും ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണമേ ഫയോ ഹിബുഹുലു സമ ആ സമയത്ത് ആകാശത്തിലുള്ള മുഴുവൻ മലക്കുകളും അവനെ ഇഷ്ടപ്പെടുന്നതൻ ഇഷ്ടപ്പെടുന്നതാൻ സുഹുൽ കബൂൽ ഫിലഅർ ഈയൊരിഷ്ടം ഭൂമിയിൽ അള്ളാഹു സുബാനഹുത്താല വെക്കുന്നതൻ അതോടുകൂടെ ലോകത്തുള്ള എല്ലാവർക്കും അവന് ഇഷ്ടമാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അലൈവസലമ തങ്ങൾ പറയാൻ നമ്മൾ സ്വാലിഹാണോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് അടയാളങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് മഹാനായ സക്കീകുബൻ ഇബ്രാഹീമു സാഹിദി തങ്ങൾ തന്നെ പറയാൻ അന്ന നസഅലഹു തീർച്ചയായും ഒരു മനുഷ്യൻ മഹാനവറുകളോട് ചോദിച്ചു ഇന്നു സമൂനീ സ്വാലിഹ ഫക്കീഫാലിഹുൻ സാലിഹ് മഹാനവറുകളെ എന്നെ എല്ലാവരും സാലിഹാണ് എന്ന് വിളിക്കുന്നു നീ സ്വാലിഹായ മനുഷ്യനാണെന്ന് പറയുന്നു എനിക്കെങ്ങനെയാണ് ഞാൻ സാലിഹാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയുക എന്ന് ചോദിച്ച സമയത്ത് മഹാനായ സഖീഖബന് ഇബ്രാഹിം റഹിമഹുല്ലാഹു താല പറയാൻ അലഹറ അൽഹാലിഹീൻ നിൻ്റെ രഹസ്യങ്ങൾ സ്വാലിഹിങ്ങളായ മഹത്വക്കളോട് നീ പറഞ്ഞാൽ ഫൈന റലോബിഹി അവരോട് പറയുന്ന സമയത്ത് അവർ തൃപ്തിപ്പെട്ടാൽ ഫയലം അന്നക്ക് സ്വാലിഹുൻ വൈല്ല ഫല അപ്പം നീ മനസ്സിലാക്കുക നീ സ്വാലിഹാണെന്ന് അഥവാ നീ ഒറ്റപ്പെടുന്ന സമയത്ത് ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ഒരു നല്ല മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിൽ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ നീ സ്വാലിഹാണ് അല്ലാത്ത പക്ഷം നീ സ്വാലിഹല്ല എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാൻ വസ്സാനി രണ്ടാമത്തത് ആ റദു ദുന്യ കൽഭിക്ക ഫൈന റദ്ദ ഫുനിയാവിൻ്റെ താല്പര്യം ഹൃദയത്തിലുണ്ടാകുന്ന സമയത്ത് നിൻ്റെ മനസ്സ് അതിൽ നിന്ന് മുക്തനാണെങ്കിൽ നീ സ്വാലിഹാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞുകൊടുത്തു പസാലിസ് മൂന്നാമത്തത് ആ റദൽ മൗതാല്സിക്ക മരണത്തെ കുറിച്ച് പറയുമ്പോൾ അതിനെ വല്ലാതെ കൊതിക്കുകയാണെങ്കിൽ നീ സാലിഹാണ് എന്ന് മഹാനായ ശക്കീ ഖുബന് ഇബ്രാഹീമുസാഹിദ് തങ്ങള് ആ മനുഷ്യനോട് പറഞ്ഞുകൊടുക്കുകയാണ് അതുകൊണ്ട് നമ്മളൊക്കെ കൂടുതൽ ആമലുകൾ ചെയ്യുക അള്ളാഹു നമ്മുടെയൊക്കെ ആമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ ദുവാസികത്തോടുകൂടെ ബിഫത് അലഹല മുഹമ്മദ് സല അള്ള് ഉലൈ വസ്ം സലലുല മു മുഹമ്മദ് സല അലൈ വസ്ം അള്ളഹു സല മുഹമ്മദ് അലൈഹി സഹ്ല വസ്ലീം അസലമല അയക്കും വരഹമുല തബർക്കാത്തൂ